രാജ്യത്തിന്റെ വികസനത്തിൽ സഹകരണ മേഖലയ്ക്ക് വരും കാലത്ത് ഏറെ പങ്ക് വഹിക്കാനുണ്ടെന്നും കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യം തിരിച്ചറിഞ്ഞുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നതെന്നും കേന്ദ്ര ഭക്ഷ്യവിതരണ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി BL Varma പറഞ്ഞു. BLM housing cooperative ലിമിറ്റഡിന്റെ 19-ാമത് ജനറൽ ബോഡി യോഗം സരോവരം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
अगर किसान होते हैं, किसानों का बजट, माने प्रधानमंत्री मोदी जी ने पहला बजट 25,000 करोड़ देने का काम किया था और 10 वर्षों में बजट बढ़ाते बढ़ाते किसानों के लिए 1,52 करोड़ बजट करने का काम किया है। आज प्रधानमंत्री किसान सम्मान निधि 2000 2000 अगर 6000 साल में मिलता है तो अब तक लगभग 11.5 करोड़ किसानों के खाते में लगभग 3.5 लाख करोड़ रुपए सीधे सीधे खाते में पहुंचाने का काम किया है। तीसरे कार्यकाल में माननीय प्रधानमंत्री ने कहा है, अभी उनका 17 को जन्मदिन हुआ था, बर्थडे मनाया पूरे देश ने, तब माननीय प्रधानमंत्री मोदी जी इस 17 सितंबर के लिए 74 साल के होते हैं, 74 ईयर की एज में वो संकल्प लेते हैं कि मैं 10 सालों में जितना मैंने तेजी के साथ काम किया है उससे 3 गुनी रफ्तार के साथ, 3 गुनी शक्ति के साथ मैं काम करूंगा।
സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്ഷണം, പാർപ്പിടം അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് രാജ്യപുരോഗതിയിൽ BLM ഏറെ പങ്കുവഹിക്കുന്നുണ്ടെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. BLM chairman R Premkumar അധ്യക്ഷനായിരുന്നു. BLMിന് കോഴിക്കോട് സ്വന്തം സ്ഥലത്ത് ഒരു ആസ്ഥാന മന്ദിരം എന്നത് വൈകാതെ യാഥാർത്ഥ്യമാക്കുമെന്ന് ചെയർമാൻ R Premkumar പറഞ്ഞു.
ഇവിടെ ചേരുന്ന ഓരോരാൾക്കും ഓരോരു വിഷൻ ഉണ്ടാവും. എനിക്കിതൊക്കെ നമ്മൾ ഒരുപാടിപ്പോൾ പ്രസ്ഥാനത്തിന്റെ ഉടമകളൂടെ വന്നിട്ടുണ്ട്. നമ്മളെ സൊസൈറ്റി ജീവൻ ജ്യോതിയുടെ പ്രസിഡന്റ് മിസ്റ്റർ സുകുമാർ, എന്റെ CEO Guru Vasudev, പ്രൈഡിന്റെ വൈസ് പ്രസിഡന്റ് മിസ്റ്റർ മഹേന്ദ്ര പ്രഭു, അതുപോലെ വിന്നേഴ്സിന്റെ സൊസൈറ്റി മിസ്റ്റർ കതിർ, ഇവരെല്ലാവരും ഇവിടെ. അതുപോലെ ഒരുപാട് മേഖല, ബിസിനസ് മേഖലയിലുള്ള ഈ BLMനെ നെഞ്ചിലേറ്റി സ്വന്തം സ്ഥാപനമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് ഉറ്റ സുഹൃത്തുക്കൾ അവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ എന്നും ഞാൻ പറയുന്ന വാക്കാണ്, തേനീച്ച പോലെ രാവും പകലും മഴയും വെയിലും മഞ്ഞും അറിയാതെ ഓടിക്കൊണ്ട് ഓടി ഓടി BLM മഹാപ്രസ്ഥാനത്തിനെ ഉച്ചാലിക്കൊമ്പത്തിൽ എത്തിച്ച് നിങ്ങളൊക്കെയാണ് BLM എന്ന് പറഞ്ഞ മൂന്ന് അക്ഷരത്തിന്റെ തേനീച്ചകൾ. നിങ്ങളാണ് ഇതിന്റെ യഥാർത്ഥ സാക്ഷി. ഒരു പ്രസ്ഥാനവും പ്രസ്ഥാനം വളരും, അതിനൊപ്പം പ്രസ്ഥാനത്തിലുള്ള മുതലാളികൾ വളരും. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ളത് പ്രസ്ഥാനത്തിനൊപ്പം ഇതിന് ഓടിക്കൊണ്ടിരിക്കുന്ന എന്റെ എല്ലാ BLM കുടുംബം മെമ്പറും അതിനൊപ്പം വളർന്നുള്ള എന്നും പ്രാർത്ഥനയും അതിനുവേണ്ടി പ്രവൃത്തിയും കാണിക്കുന്ന ഒരേ പ്രസ്ഥാനം BLM എന്നൊരു പ്രസ്ഥാനമാണ്.
12,500-ലധികം ആളുകൾ പങ്കെടുത്ത ആദ്യത്തെ സഹകരണ സംഘം ജനറൽ യോഗത്തിൽ പ്രതിജ്ഞ ചൊല്ലിയതിന് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡും BLM കരസ്ഥമാക്കി.
Are here today, there are sometimes people come and they don't know what's going on.
All right, please.
So I'm going to read out the record. All right. The World Record Union and myself, Christopher Taylor Craft, humbly recognizes your record attempt today, and I approve this record on spot. The record,
Come on, big round of applause, please.
a little bit louder.
ആ റെക്കോർഡ് എന്താണെന്ന് Christopher, can you just read out the record?
Now, Christopher. Jai BLM!
അങ്ങനെ
Jai BLM!
World റെക്കോർഡ്സിലേക്ക്
We rise lifting others! Come on! We rise lifting others! We rise lifting others! Jai BLM!
വലിയ കൈയ്യടി നൽകിക്കൊണ്ട്.
നല്ലൊരു കൈയ്യടി.
അങ്ങനെ ഇതാ BLM-ന്റെ ഞങ്ങളുടെ chairman sir World Book of റെക്കോർഡ്സിലേക്ക് ഇടം നേടിയിരിക്കുന്നു.
ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ ക്രിസ്റ്റഫ് സാറിനെ നിങ്ങൾ എല്ലാവരുടെയും മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ആ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യോ?
പോണ്ടിച്ചേരി സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി സായി ശരവണൻ, പോണ്ടിച്ചേരി deputy speaker Rajavelu, BLM president Karunamoorthy, managing director K Manoharan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ മേഖലാ മേധാവികളെയും പ്രവർത്തന മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചവർക്കും ചടങ്ങിൽ മൊമെന്റോയും നൽകി ആദരിച്ചു.
Media head Mister Sandeep Kottakkal, please come on sir.
Mr. Sandeep Kottakkal, congratulations and thank you, thank you, thank you.
കൈയ്യടി പോരാ. നമുക്ക് എല്ലാം ഇപ്പോ ഈ ഇവന്റ് തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് എല്ലാം ഭംഗിയാക്കി തന്ന മിസ്റ്റർ സന്ദീപിന് നല്ലൊരു കൈയ്യടി കൊടുക്കും. Please come on sir, come on, please, please.
ഇത്രയും ഭംഗിയായി നിങ്ങൾ വേദിയിൽ വന്ന് നിങ്ങൾ അവാർഡ് സെലക്ട് കളക്ട് ചെയ്തിട്ട് പോകുന്ന കറക്റ്റ് ആയിട്ട് അത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും Mister Sandeep. So thank you, thank you so much. അടുത്തത് കൺസിസ്റ്റൻസി ഇൻ ബിസിനസ് അവാർഡാണ്.
The next, Mister Vijayan Master from Ramanattukara. Mister Pramod, zonal head Mister Pramod. Top regional heads first, Mister Ashad Ovi from Kannur. Mister Ashad O, Mister Saidalavi, Mister Saidalavi. ഇന്ന് അദ്ദേഹം നമ്മുടെ ഓഡിറ്റർ, നമ്മുടെ ആദരണീയ ചെയർമാൻ ആദരി
Mr. Ayyappan from Kondotty branch. Congratulations. Keep up the good work. Trivandrum branch manager ഇല്ല, branch Mohandas PN.
Vadakkanchery branch, please.
അടുത്തത് Saravanan AS Business. Welcome and congratulations to all the winners. അപ്പൊ ഇത്രയും പേര് ഇപ്പൊ വേദിയിൽ വന്നു.